ഓം നമോ ഭഗവതേ വാസുദേവായ. ബാദരായണൻ നിജബോധമാലിന്യം തീർപ്പാൻ മോദമാർന്നതു ചമച്ചാൻ അതിങ്ങനെയല്ലോ. ജതനായപ്പോഴേ താൻ മുക്തനായിരിപ്പോരു വ്യാസനന്ദനൻ നിരാശാകരൻ ആത്മാരാമൻ ശ്രീശുകൻ ഭാഗവതം പഠിപ്പാനങ്ങെന്തതിൽ ആശയായത് ചൊൽക എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ചൊല്ലിനാനധസൂതൻ, എല്ലാവർക്കും ആത്മാവല്ലോ കല്യാണപ്രദനായ ഭഗവാൻ നാരായണൻ. തൽ ഗുണങ്ങളെ അനുസരിച്ചു ഭക്ത്യാ വേണം നിർഗുണത്തിങ്കൽ ചേർന്നുലയിപ്പാനറിഞ്ഞാലും. അങ്ങനെ ഗുണപ്രസിദ്ധാത്മകൻ ചരിതങ്ങൾ അങ്ങനെ ഗുണപ്രസിദ്ധാത്മകൻ ചരിത്രങ്ങൾ ഇങ്ങൊരു ഫലശ്രദ്ധ കൂടാതെ മുനികളും സംഗനാശനകരമെന്നോർത്തു ശീലിക്കുന്നു. സംഗമോ ഭഗവന്മായ ഗുണങ്ങളിലല്ലോ. ഇങ്ങനെ നിരൂപിച്ചു ശ്രീശുകൻ ഭാഗവതം തിങ്ങിന ഭക്ത്യാ പഠിച്ചിടുവാൻ അവകാശം ഭഗവൽ ഗുണങ്ങളിൽ അവിലോപിത ചിത്തനകമേ ശുകൻ പഠിച്ചിടിനാൻ. അത് പിന്നെ നൃപതി വിഷ്ണുരാധൻ തന്നെ കേൾപ്പിപ്പാനുള്ളോർ അവകാശവും പുനരധുനാ ചൊല്ലാമല്ലോ. ഭാരതയുദ്ധത്തിങ്കൽ വീരരാം നരവരന്മാരെല്ലാം മരിച്ചൊടുങ്ങിയിടിന ശേഷത്തിങ്കൽ മാരുതിയുടെ ഗതയേറ്റുടൻ തുടഞ്ഞെരിഞ്ഞാർ അഴൽപെട്ടു യുദ്ധഭൂമിയിൽ കിടക്കുന്ന ദുര്യോധനനെ കണ്ട് അതിസങ്കടത്തോടെ ഗുരുനന്ദനൻ ചെന്നു ചതിയാൽ ഉറക്കത്തിൽ ദ്രുപദപുത്രീസുതന്മാർ തലകളെ അറുത്ത് അവനീശ്വരൻ മുമ്പിൽ വച്ചതങ്ങവനേതും പെരിക പ്രിയമായില്ല. അതിനാൽ അതിശുചാകരയും ദ്രുപദജാസവിധേ ചെന്നു നിന്നു പുരുഹൂതജൻ ചൊന്നാൻ, ഇതു ചെയ്തവൻ ഒരു ധരണീസുരവരനെങ്കിലും അവൻ തലമുമ്പിൽ വച്ചിനി നിന്റെ ദുഃഖം ഞാൻ തീർപ്പനെന്ന് വൻപോട് സമയം ചെയ്ത് ആശ്വസിപ്പിച്ച ശേഷം കൃഷ്ണസാരഥിയായി തേരിലങ്ങേറിച്ചെല്ലും ജിഷ്ണുനന്ദനനെ കണ്ട് അശ്വത്ഥാമാവന്നേരം ഭീതനായോടി നാനാദിക്കുകൾ തോറും നടന്നേതും ആശ്രയം കാണാഞ്ഞ് അർജുനൻ തന്നെ നോക്കി ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാൻ. അതിനെ കൃഷ്ണാജ്ഞയാ ബ്രഹ്മാസ്ത്രം കൊണ്ടു തന്നെ തടഞ്ഞങ്ങ് അവനെയും പിടിച്ചു കെട്ടി. ദ്രുപദാത്മജ തന്റെ മുമ്പിൽ അടുക്ക വച്ച് സത്യം ഭരിച്ചാൻ ധനഞ്ജയൻ. തദനു പാഞ്ചാല ഭൂപാല നന്ദന ഗുരുസുതനെ കണ്ടു ദയാവതി താനതു നേരം മനസ്സേ ഭക്തി വളർന്ന് അഭിവന്ദനം ചെയ്തു തനിയെ ബന്ധമഴിച്ചയക്കെന്നാളവൾ. ബ്രാഹ്മണോത്തമന ആചാര്യാത്മജൻ ഇവനല്ലോ, ബ്രാഹ്മണദ്വേഷം യോഗ്യമല്ലെന്നു നൃപപുത്രി ചൊന്നത് ആദരിച്ച് ധർമാത്മജ മുകുന്ദന്മാർ നിന്നളവ് ഏറ്റം ബഹുമാനിച്ചു മറ്റുള്ളോരും നിന്നതു കണ്ട് വായുനന്ദനൻ അവൻ തന്നെ കൊന്നെടുക്കണം ചൂടാരത്നമെന്നൊരുമ്പെട്ട് വന്ന് അവൻ തന്നോടത് യോഗ്യമല്ല അവധ്യനാകുന്നതി ധരാസുരൻ എന്നതിനിനിയിപ്പോൾ കൊന്നതിൻ ഫലം വരുത്തിയിടുവനിവിടെ ഞാൻ എന്നരുൾ ചെയ്തു നന്ദനന്ദനൻ നാരായണൻ. പിന്നെ അങ്ങവൻ തല ശിഖയാ കൂടെ ചിരച്ചന്യൂന സഹജമായുള്ളൊരു ചൂടാരത്നം ചൂഴ്ന്നെടുത്ത് അവിടെ ബന്ധിച്ച ബന്ധവും തീർത്തു. പൂർണ്ണവേദനയോടെ കേണു വീണവൻ തന്നെ കണ്ടഹോ പടവീട്ടിൽ നിന്നുടൻ പുറത്തട്ടിക്കൊണ്ടുപോയാക്കി പുരിപുക്കിരുന്നരുളുമ്പോൾ കൊണ്ടൽ നേർവർണ്ണൻ ദ്രുപദാത്മജ തന്നെ കൂടെ കൊണ്ടുപോയി കുരുക്ഷേത്രം പ്രാപിച്ചുരണാങ്കണേ. പണ്ടുതാൻ പ്രതിജ്ഞ ചെയ്തുള്ളതങ്ങവൾക്കുള്ളിൽ ഇണ്ടലെന്നിയെ കാട്ടിക്കൊടുത്തു പാർത്ഥന്മാരെ കൊണ്ട് യുദ്ധത്തിൽ മരിച്ചുള്ളവർക്കെല്ലാം ഗതിയുണ്ടാവാൻ ശേഷക്രിയ ചെയ്യിച്ചു. വഴി പോലെ ധർമ്മജൻ തനിക്കു രാജ്യത്തെയും സമർപ്പിച്ചു. നിർമ്മലൻ ദ്വാരാവതിക്കങ്ങെഴുന്നള്ളിയിടുവാൻ തുടങ്ങുന്നേരം നിജഗർഭവിച്ഛേദം ചെയ്യുവാൻ തുടർന്നു വരും വിരിഞ്ചാസ്ത്രവേഗത്താൽ ഉള്ളം നടുങ്ങി ശരണമായി ഉത്തര കരയുമ്പോൾ മടങ്ങി കുരുകുലം രക്ഷിപ്പാൻ അഖിലേശൻ ഗർഭത്തെ സ്വമായയാ മൂടി രക്ഷിച്ചു വച്ചു. ശില്പുമാനൊരുമ്പട്ട യാത്ര കണ്ടതു നേരം കുന്തിയും പുത്രന്മാരും ശ്രീപാദാംബുജത്തിങ്കൽ അന്തികേ നമസ്കരിച്ചന്തർമോദേന ചൊന്നാർ. സന്തതം സദാം ചിത്താന്തസ്ഥിതനായുള്ളൊരു നിന്തിരുവടി എന്റെ സന്തതി ജാതങ്ങളെ സന്തോഷിപ്പിച്ചു രക്ഷിച്ചിടുവാൻ ഇവിടെ നിന്ന് എന്തെല്ലാം ദുഃഖമനുഭവിച്ചു ജഗൽപതേ. ചിന്തിച്ചാൽ അത് സുഖമങ്ങെന്നു വരികിലും നിൽ തിരുവടിക്കായി കൊണ്ടപ്പോഴും നമാമ്യഹം. ബന്ധുവത്സലനായ നിന്നെ വേർപെട്ടാൽ ഇവർ അന്ധന്മാരെന്ന് ദയാസിന്ധോ ഞാൻ ചൊല്ലേണമോ? സർവാത്മാ സർവജ്ഞനാം നിൻ തിരുവടി എന്നാൽ സർവാപരാധങ്ങളും ക്ഷമിച്ചു ചെറുതിന്നും വാഴേണം. ഇവിടെ പാഴായി വരുമല്ലെന്നാകിൽ താഴാമേൽ ഇളപ്പവുമുണ്ടാം എന്നവൾ ചൊല്ലും നിർബന്ധ മധുരവാക്യസ്തുതികളെ കേട്ടു സൽബന്ധു തെളിഞ്ഞു തത്രൈവ വാണിയിടും കാലം. ധർമ്മജൻ രാജലോഭം കൊണ്ടു താൻ ചെയ്തതെല്ലാം ദുർമതമെന്നു ചിന്തിച്ചു അന്ധനാച്ചമകയാൽ ധർമാധർമ്മങ്ങൾ ഗംഗാനന്ദനൻ തന്നെ കൊണ്ടു നിർമ്മലൻ ഉപദേശിപ്പിച്ചതുമടക്കിനാൻ. പിന്നെ ആ ഗംഗാദത്തൻ കൃഷ്ണനെ കണ്ടു തെളിഞ്ഞ് അന്യൂനഭക്ത്യാ നിജ ചിത്തത്തിലുറപ്പിച്ചു വർണ്ണിച്ചു ദേഹത്യാഗം ചെയ്തവൻ ഗതി കണ്ടു പുണ്യവാൻ തന്റെ ശേഷക്രിയകളതും ചെയ്തു. ഹസ്തിനപുരിപുക്കു രാജ്യവും പരിപാലിച്ചത്തലും ഒഴിച്ചു വാണിയിടിനാൻ ധർമാത്മജൻ. കൃഷ്ണനും പൗരാണികാചാര്യനാം ധൗമ്യന്താനും ജിഷ്ണു ഭീമാദികളുമൊത്തുപോയി പനിമലബുക്കുടൻ നിധിയെടുത്ത് അശ്വമേധവും കഴിച്ച് ഉൾക്കാമ്പിൽ ധർമാത്മജൻ എത്രയും സുഖം ചേർത്ത് വർത്തിച്ചു കൂടെ പിരിയാതെ നാലഞ്ചു മാസം ഉത്തമ ശ്ലോകൻ തത്ര വസിച്ചോരനന്തരം കുന്തിയെ കണ്ടു വന്ദിച്ച് അന്തസ്താപവും തീർത്തു. കുന്തീനന്ദനന്മാരോട് അനുവാദവും കൊണ്ടു ശ്രീമദ്വാരകാപുരിക്കങ്ങെഴുന്നള്ളിയിടിനാൻ.
കാമതൻ തന്നെ കണ്ടു സുഖിച്ചാരെല്ലാവരും. അക്കാലം ചക്രായുധൻ മായയാ ഗർഭത്തിങ്കൽ രക്ഷിച്ചങ്ങിരുന്നൊരു പുത്രനെ പ്രസവിച്ചാൾ മത്സ്യനന്ദന്. പരീക്ഷിച്ചെടുത്തുളനായ പുത്രന് പരീക്ഷിത്തെന്നിട്ടിതു നാമത്തെയും. ഓം നമോ ഭഗവതേ വാസുദേവായ.